കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ നാളെ മുതൽ 4 ദിവസം നീണ്ടു നിൽക്കുന്ന ബിഗ് ഡേയ്സ് ഷോപ്പിംഗ്. ബിഗ് ഡേയ്സ് ഷോപ്പിംഗിന്റെ ഭാഗമായി ലക്കി ഡ്രോയും ഒന്നാം സമ്മാനം ടിവിയും രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡറും നൽകുമെന്ന് മാനേജ്മെന്റ് അംഗങ്ങൾ പറഞ്ഞു.
തിരൂര് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഈ വരുന്ന വെള്ളി, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ബിഗ് ഡേയ്സ് എന്നൊരു പ്രൊമോഷനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ളൊരു പ്രൊമോഷനാണ്. നമ്മുടെ എല്ലാ ഐറ്റംസുകളും, സൂപ്പർ മാർക്കറ്റ് ഐറ്റംസുകൾ, അതേപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ ഐറ്റംസുകൾ, ഫാഷൻ, ഫ്രഷ് ഫുഡ്, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും ഒരുപാട് നല്ല കില്ലർ പ്രൊമോഷൻ ഐറ്റംസുകളാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ മെയിനായിട്ട് നമ്മുടെ സൺപ്യൂറിന്റെ സൺഫ്ലവർ ഓയിൽ 129 രൂപക്കാണ് നമ്മൾ 1 ലിറ്റർ കസ്റ്റമർക്ക് കൊടുക്കുന്നത്. അതേപോലെ നമ്മുടെ ഗ്രീൻസിന്റെ പത്തിരിപ്പൊടി 239 രൂപക്കാണ് നമ്മൾ 5 കെജി നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. കൂടാതെ ഒരുപാട് ഐറ്റംസുകൾ ഫ്രഷ് ഫുഡിൽ നിന്നും അതേപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ നിന്നും നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്. കൂടാതെ ബിഗ് ഡേയ്സ് പ്രൊമോഷന്റെ ഭാഗമായിട്ട് 799 രൂപക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്ക് ലക്കി ഡ്രോയിലൂടെ ഓരോ ദിവസവും നമ്മളെ വിന്നറെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അതിൽ ഫസ്റ്റ് പ്രൈസ് വരുന്നത് 32 ഇഞ്ചിന്റെ LED TV ആണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. സെക്കൻഡ് പ്രൈസ് മിക്സർ ഗ്രൈൻഡർ ആണ് നമ്മൾ കസ്റ്റമേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ബിഗ് ഡേയ്സ് ഡീലിന്റെ ഭാഗമായിട്ട് തിരൂർ നെസ്റ്റോ നമ്മുടെ ഫ്രഷ് ഡേ ഡിപ്പാർട്ട്മെന്റ് വൈവിധ്യമാർന്നിരിക്കുന്ന ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. നമ്മൾ ഫ്രൂട്ട്സിന്റെ തന്നെ വളരെ വൈവിധ്യമാർന്നിരിക്കുന്ന ഒരു ഡിസ്പ്ലേ തന്നെ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. വൈവിധ്യമാർന്ന പ്രോഡക്റ്റുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ മാൻഡറിൻ പെർ കിലോ 139 റുപ്പീസിനാണ് നൽകുന്നത്. അതേ ദിവസം തന്നെ നമ്മൾ 21 രൂപ 90 പൈസക്കാണ് നമ്മൾ ഒനിയൻ നൽകുന്നത്. അതോടൊപ്പം തന്നെ സീബാസ് നമ്മൾ നൽകുന്നത് 499 രൂപക്കാണ്. മട്ടൻ കറിക്കട്ട് നമ്മൾ പെർ കെജി നൽകുന്നത് 689 ആണ്. ഇങ്ങനെ വൈവിധ്യമാർന്നിരിക്കുന്ന ഓഫറുകൾ നമ്മൾ ഇതേ ഓഫറിന്റെ ഭാഗമായിട്ട് ലഭ്യമാക്കിയിട്ടുണ്ട്.
TVN news, Tirur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.